ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ആളെ കൊല്ലുന്ന പന്നിക്കൂട്ടങ്ങളെ നിയന്ത്രിക്കുക, മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങളുമായി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിൻ ജനശ്രദ്ധ നേടുന്നു. വണ്ടൂർ കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ആരോഗ്യ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കാളികാവിലെത്തിയ സംഘത്തിന് സ്വീകരണം നൽകി.
കാട്ടുപന്നികൾ ബൈക്കുകൾക്കും ഓട്ടോറിക്ഷകൾക്കും കുറുകെ ചാടിയുള്ള അപകടങ്ങളും മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സമിതി രൂപീകരിച്ച് ഇത്തരമൊരു ക്യാമ്പയിന് തുടക്കമിട്ടത്. 3 മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വിഷയം ചർച്ച ചെയ്യാനാണ് തീരുമാനം. നാട്ടിലുടനീളം ഒപ്പുശേഖരണം നടത്തി സർക്കാരിന് സമർപ്പിക്കും. സമിതി ചെയർമാൻ ഡോക്ടർ റൌഫ് വണ്ടൂർ വിഷയാവതരണം നടത്തി. ഡോക്ടർ സി കെ റഫീഖ്, കെ പ്രഭാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുഖ്യത്തിൽ തീർച്ചയായിട്ടും ഇതിനെ ചെറുക്കുവാൻ ഇവിടുത്തെ പാവപ്പെട്ടവരാണ് ബൈക്കുകളിലും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളിലും നടക്കുന്നത്. ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓട്ടോറിക്ഷകളും ബൈക്കുകളും തട്ടിമറിച്ച് എത്രയോ പാവം മനുഷ്യർ ഈ ലോകത്തോട് യാത്ര പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാർഷിക വിഭവങ്ങൾ 50ഉം 10,000-വും 50,000-വും കടമെടുത്ത്, ബാങ്കുകളിൽ നിന്ന് കടമെടുത്തിട്ട് അതുകൊണ്ട് വിളയിറക്കി അത് പന്നികൾ ചവിട്ടി നശിപ്പിച്ച് അങ്ങനെ കടം കയറി ആത്മഹത്യ ചെയ്യുന്ന പാവം കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ പന്നി ശല്യത്തിന്, പന്നി ഒരു പാവം മൃഗമാണ്. പക്ഷേ ആ പന്നികളെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ സർക്കാരാണ്. ഏത് സർക്കാരാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രത്യേകമായ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് തന്നെ ഇടതാണെങ്കിലും വലുതാണെങ്കിലും അത് കേന്ദ്രമായാലും സ്റ്റേറ്റ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാം പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുള്ളത് മനുഷ്യ ജീവിതത്തിന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യരെ സ്വൈരമായിട്ട് നടക്കാൻ അനുവദിക്കാതെ, കർഷകരെ കൃഷി ചെയ്യാൻ അനുവദിക്കാതെ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.